ഇരുട്ടാണേ, സൂക്ഷിക്കണേ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. പട്ടിയുണ്ടോ? അളിയനുണ്ട്.
അളിയനെ പൂട്ടിയിട്ടുണ്ടല്ലോ.
മിണ്ടാതെ. മിണ്ടല്ലടാ, കോഴിക്കോടെത്താനായി.
കോഴിക്കോടോ? അയ്യോ ഉറങ്ങ. വിളി വിളി. കിടക്കല്ലേ കിടക്കല്ലേ.
പിടി. അനങ്ങാതെ നിർത്ത്.
പോയി പോയി കളിച്ചോ.
എന്ത് ഭ്രാന്തായത്?
അങ്ങനെ ഒരുത്തൻ ഇനിവിടെ സൽക്കരിക്കണ്ട. നിങ്ങൾ വിട്ടോ, ഞാനങ്ങ് എത്തിക്കോളാം.
നീ എവിടെ പോവുക?
ഞാനങ്ങ് എത്താം, ചെറിയ പണിയുണ്ട്. അവസാനം മറ്റുള്ളവർക്ക് പണിയുണ്ടാക്കല്ലേ.
എന്താടാ?
കഷ്ടം.
കഷ്ടം
കഷ്ടമല്ല, കാഷ്ടം.
വത്സലേ വത്സലേ വത്സലേ
പിടിക്കണം വിചാരിക്കണം.
അയ്യോ
അയ്യോ തല്ലല്ലേ തല്ലല്ലേ ചേച്ചി, ഞാനാ കുഞ്ചു.
അയ്യോ എനിക്ക് കാണാൻ വയ്യേ.
ഞാൻ എങ്ങനെ വന്നു?
അയ്യോ
കോഴിക്കള്ളന്മാരെ പിടിക്കാൻ വന്നതായിരുന്നു ഞാൻ.
അയ്യോ ദൈവമേ, എന്റെ കോഴികളെ മുഴുവൻ ആരോ മോട്ടിച്ചോണ്ട് പോയി.
ഞാൻ ഒളിച്ചു നിന്ന് പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു, പക്ഷേ കൈവിട്ടുപോയി.
എന്താ കള്ളന്മാർ തലക്കെട്ടില്ലയോ?
അല്ല, കള്ളനാണെന്ന് കരുതി ഞാനാ അവനെ തല്ലിയത്. മോനെ, നിനക്ക് വേദനിച്ചോടാ?
കുഞ്ചുവിന് ആളെ മനസ്സിലായോ?
ശരിക്കും അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ല, പക്ഷെ മുതുകിനെ നോക്കി ഒരു ഏറ് കൊടുത്തു. ആളിന്റെ ശരീരാവസ്ഥയിൽ മിക്കവാറും ആ ഏറിന് ചാവാനാണ് സാധ്യത.
കറുത്ത് തടിച്ച ആളെന്നല്ലേ കേളുപ്പണിക്കർ പറഞ്ഞത്?
ഇരുട്ടത്ത് പിന്നെ ആളെ കാണുമ്പോ കറുത്ത് തന്നെ ആയിരിക്കില്ലടോ വിവരദോഷി.
ആരായിരിക്കും അത്?
എന്തായാലും നമ്മളല്ലല്ലോ, അത് തന്നെ ഒരാശ്വാസം.
എന്തിനാ വാദപ്രതിവാദം നടത്തണേ? കുഞ്ചു ഇപ്പൊ ഇങ്ങ് എത്തുമല്ലോ, അപ്പോഴറിയാലോ ആളാരാണെന്നുള്ളത്.
പേപ്പറിൽ എന്താ വിശേഷം?
എന്താ എന്തുവാടാ?
പേപ്പർ മടക്കിയപ്പോ വിരൽ അതിനിടയിലായി പോയി.
ആ ആളിങ്ങ് എത്തിയല്ലോ.
വരണം വരണം, പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. കള്ളനെ നേരിൽ കണ്ടു എന്ന് കേട്ടു, ആളെ തിരിച്ചറിഞ്ഞു. പാണ്ടിക്കാരാണെന്നോ പട്ടാളക്കാരാണെന്നൊക്കെ പറയുമ്പോ എനിക്കറിയാമായിരുന്നു കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന്.
അതെ അതെ.
ആരുടെങ്കിലും രൂപസാദൃശ്യം തോന്നുന്നുണ്ടെങ്കിലേ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, ഞാനില്ലേ ഇവിടെ.
<laughs>
ദാ ഇവൻ തന്നെ കള്ളൻ.
ആ കള്ളം, പച്ച കള്ളം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലുമില്ല.
കോഴിയേ കണ്ടിട്ടില്ലെന്നോ? അയ്യട.
ഇല്ല, ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തിവൈരാഗ്യം കൊണ്ട് അവനെന്നെ കോഴിക്കള്ളനാക്കുന്നതാ.
അയ്യോ, ഇവൻ തന്നെയാണ് കള്ളൻ, ഞാൻ നേരിൽ കണ്ടതാ.
അങ്ങനെ ഒരാളെ മാത്രം സംശയിച്ചാലോ? വിശ്വസിക്കാൻ പറ്റിയ തെളിവുകൾ വല്ലതും ഉണ്ടോ?
ആ
തെളിവുണ്ട്.
എവിടെ?
ഇവന്റെ മുതുകിൽ ഏറുകൊണ്ടൊരു കലയുണ്ട്.
ഏ
ആ ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം.
ഏതായാലും എല്ലാവരുടെയും വിശ്വാസത്തിന് വേണ്ടി ആ മുതുകൊന്ന് കാണിക്കുക.
ഇല്ല, എന്റെ മുതുകിൽ കലയേ ഇല്ല.
എടോ, ഇല്ലെങ്കിൽ താൻ തന്നെ പഠിക്കണേ. ആ ഷർട്ട് അഴിച്ച് കാണിച്ചാട്ടെ.
ഞാൻ പറ്റി കേട്ടിട്ടില്ല.
ഏയ്, മുതുകില് കലയുണ്ടോ നോക്കാൻ അതിനിപ്പം ബ്രേസർ ഇട്ടില്ലെങ്കിൽ എന്താ?
ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് തുണി അഴിക്കാൻ എനിക്ക് നാണക്കേടാ.
ഓ, ഇതിപ്പോ എന്റെ ചാരിത്രവും പോണം പരിശോധിക്കുന്ന പോലെയാ. പുറത്താനും പറയാ, ഷർട്ട് അഴിക്ക്.
എന്തായാലും തന്റെ ഷർട്ട് അഴിച്ചിട്ട് തന്നെ കാര്യം. അഴിക്കണം ഷർട്ട്.
അഴിക്കടാ, മര്യാദയ്ക്ക് അഴിക്കുന്ന നിനക്ക് നല്ലത്. ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റാവും, ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ തെണ്ടി. അഴിക്കടാ.
നിങ്ങൾ കേൾക്ക്, ഞാനൊരു സത്യം പറയാം.
പറ പറ പറയട്ടല്ലേ?
എനിക്ക് മുതുകില്ല.
എന്നാ മുതുകില്ലാത്ത ജന്തുവിന്റെ മുതുക് എനിക്കൊന്ന് കാണാം. അഴിക്കണം, അഴിക്കണം.
അയ്യോ,
പിടി പിടി, എല്ലാവരും കൂടി വാ.
ഞങ്ങളിങ്ങനെ കുറെ കാലമായിട്ട് നോക്കി നടക്കല്ലടാ.
നോക്കി നോക്കാതെ അങ്ങോട്ട് ശരി. പിടി, വിടരുത് വിടരുത്. ഓടിപ്പിടി ഓടിപ്പിടി ഓടിപ്പിടി. കോമണ കോണകം.
മോട്ടിക്കരുത്. ഞാനല്ല കോഴിയെ മോട്ടിച്ചത്, ഞാനല്ലടാ പട്ടി. അയ്യോ അയ്യോ, ഓടിയത്. അയ്യോ. ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം.
ഒടേ തമ്പുരാൻ ആകാശത്തിനിറങ്ങി വന്ന് നിന്നെ ചൂണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഇതെനിക്ക് വിശ്വസിച്ചേ പറ്റൂ.
അയ്യോ, ഞാൻ കള്ളനല്ല, സത്യസന്ധനായ ഒരു നിരപരാധിയാണ്.
എടാ നിരപരാധിയുടെ മോനെ, അന്ന് ഉച്ചയ്ക്ക് പുഴുങ്ങിയ കോഴിമുട്ടയും പൊരിച്ച കോഴിയിറച്ചിയും മൂക്കറ്റ നക്കി നക്കി തിന്നേച്ച് അന്ന് രാത്രി തന്നെ ഇവിടെ വന്ന് കോഴിയെ മോഷ്ടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
സത്യമായിട്ട് ഞാൻ കോഴിയെ മോഷ്ടിക്കാൻ വന്നതല്ലായിരുന്നു.
പിന്നെ നട്ടപ്പാതിരയ്ക്ക് കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നായിരുന്നോടാ കുറുക്ക?
എന്നെ വിശ്വസിക്കൂ, ഞാൻ ആരെ പിടിച്ചു വേണമെങ്കിലും സത്യം ചെയ്യാം.
നിർത്ത്, വ്യക്തമായ തെളിവുണ്ട്. മുതുകിലെ കലയല്ല എന്റെ തെളിവ്. കാണണോ നിനക്ക്? മീനാക്ഷി, മീനു, ഈ ഡയറി തന്നെയല്ലേ? എന്താ മിണ്ടാത്തത്? സംഭവം നടന്ന അന്ന് രാത്രി ഈ വീട്ടുപറമ്പിൽ നിന്നും കണ്ടുകിട്ടിയ തൊണ്ടിയാണിത്.
അത് പിന്നെ
മിണ്ടിപ്പോരുത്. പെണ്ണുങ്ങളെ പോറ്റുന്ന കോഴികളെ മോട്ടിക്കുന്നതിനേക്കാൾ അന്തസ്സായി ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിച്ചുവിട്രാ. എന്നാ എന്റെ കുന്തം.
കൊണ്ടാ തന്നെ ഒരു കുറുക്കന്റെ ലക്ഷണ.
എന്റെ തൊഴിലാണ് സത്യം.
നിർത്ത്. തൊഴിൽ പിടിച്ചാണ് സത്യം ചെയ്യുന്നതെങ്കിൽ ഡയറി പിടിച്ചല്ല സത്യം ചെയ്യേണ്ടത്, കോഴിയെ പിടിച്ച് സത്യം ചെയ്യണം. കോഴിയാണ് സത്യം. ആളെ പഠിപ്പിക്ക. തനി കുറുക്കൻ തന്നെയല്ലേ?
വത്സലെ, നീയെങ്കിലും എന്നെ വിശ്വസിക്കും, ഞാൻ കള്ളനല്ല.
കുഞ്ചേട്ടൻ കണ്ടതല്ലേ?
ആ മഹാഭാവി പാവം ചെയ്യാത്തവനെയാണ് കല്ലെറിഞ്ഞത്.
എഫോനൊപ്പം എക്സ് കൂടി ചേർത്ത പൂർണ്ണമായെന്ന് ഇപ്പൊ ബോധ്യായി.
അയ്യേ, ഓ, നെഞ്ചു പൊളർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കുകയില്ലാന്ന് വെച്ചാൽ എന്റെ നിരപരാധിത്വം കാലം തെളിയിക്കും. അന്നതായി. അമ്മോ, അയ്യോ.
നാരായണ,
എന്തോ മുതലാളി എന്നെ വിളിച്ച?
ആ വിളിച്ചു.
ഞാൻ വിചാരിച്ചു വിളിച്ചെന്ന്. ഏ ദൈവമേ, മുതലാളി മാഞ്ഞു പോയാ?
പൊട്ടാ.
ഏ
എടാ, നിന്റെ കുറച്ചെങ്കിലും കേൾക്കുന്ന കാതേതാ?
ഏ
അയ്യോ, എടാ പരമനാറി പൊട്ടൻ നാരായണ, ഞാൻ വെളുപ്പാങ്കാലത്ത് കഴിക്കുന്ന ഗുളിക നീ എവിടെയാ വെച്ചത്?
ആ ചുമന്ന ഗുളികയല്ലേ?
അതെ, ഏ
അത് ഞാൻ കഴിച്ചു. വെളുപ്പിനെന്ന് എഴുതി കണ്ടപ്പോ ശരീരം വെളുക്കാനാന്ന് കരുതി ഞാൻ അതെടുത്ത് ഇങ്ങോട്ട് കഴിച്ചു.
എടാ പുന്നാര, എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇങ്ങനൊരു കഴുതയാണല്ലോ നീ എനിക്ക് വേലക്കാരനായി തന്നത്.
ഏ പറയണെങ്കി പറയാ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
എടാ ആരാന്ന് നോക്കിട്ട് നിന്റെ പട്ടിയെ പിടിച്ച് കെട്ടിയിടേ.
എന്തേ?
നിന്റെ തന്ത വടിയാ. എടാ
ഓ, അതങ്ങോട്ട് പറഞ്ഞാ പോരെ, ഇതൊക്കെ ചെവിട് കെട്ടൂട്.
ഹലോ പട്ടി, ഹലോ ഹലോ പട്ടി, പട്ടി.
ഞാൻ അകത്തുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
ഗേറ്റിൽ തൂക്കിയ ബോർഡ് കണ്ട് പട്ടിയുണ്ട് സൂക്ഷിക്കുക. കടിക്കുവോ?
ഉണ്ട്, മുതലാളി അകത്തുണ്ട്.
പട്ടി കടിക്കുവോന്നാ ചോദിച്ചത്.
ഏ
പട്ടി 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 കടിക്കുവോന്ന്.
ഇല്ല, ചുംബിക്കും.
തന്റെ കാര്യമല്ല, വാലുള്ളതിൻ്റെതാ. വാലില്ലാത്ത മറ്റൊരെണ്ണം കൂടി ഉണ്ടല്ലോ. എവിടെ ഗോവാലൻ?
എന്താ എത്ര കിളിക്കാൻ?
അല്ല, ഞങ്ങൾ ഈ വാലിന്റെ കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യായിരുന്നു.
വാലിന്റെ കാര്യോ?
അല്ല, അത് പിന്നെ നമ്മൾ മനുഷ്യർക്ക് വാലില്ലാത്തത് വലിയ സൗകര്യമായി എന്ന് പറയായിരുന്നു.
പിന്നെ വലിയ സൗകര്യമല്ലേ, ഈ കളസമൊക്കെ വലിച്ച് കയറ്റാമല്ലോ. എന്താ വന്നേ?
കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. I am Visalakshan, F O, field officer from.
ഉം മനസ്സിലായി മനസ്സിലായി, ഇയർലെസ് അല്ലേ?
യെസ്.
ഒരു കാരണവശാൽ തന്റെ ഈ കുന്ത്രാണത്തിൽ ചേരേണ്ടതാ വക്കീല് പറഞ്ഞിരിക്കണേ. വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനാ വക്കീല്. അയാൾ ഇങ്ങനെ പറഞ്ഞാൽ ഇതിലെന്തെങ്കിലും കുരുക്ക് കാണാതിരിക്കില്ല.
ആരെങ്കിലും എന്തെങ്കിലും പരദൂഷണം പറഞ്ഞു എന്ന് കരുതി മുതലാളി പെട്ടെന്ന് ഇങ്ങനെ വേണ്ട എന്നൊരു തീരുമാനമെടുക്കരുത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഏറ്റവും ആകർഷകമായ ഒരു സ്കീമിൽ ചേർന്നാൽ മുതലാളിക്ക് കിട്ടുന്ന ലാഭം ലക്ഷവും
ഉം അതും വക്കീല് പറഞ്ഞു, വാചകം ഓടിച്ച് വീഴ്ത്താൻ താൻ കേമനാണെന്ന്. എച്ചിക്കൈ കൊണ്ട് കാക്കി ഓടിക്കുമ്പോൾ എത്ര ആട്ടി ഓടിച്ചാലും താൻ പോകത്തില്ല എന്ന്.
അല്ല മുതലാളി, അതിപ്പം
താൻ ഒന്നും പറയണ്ട. താൻ എത്ര കാരണം പറഞ്ഞാലും ഞാൻ എടുക്കത്തില്ല. നൂറ് കൂട്ടം ജോലിയുണ്ട്. മില്ലിൽ പോണം, ടൗണിൽ പോണം. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. എടാ നാരായണ, ആ ജീപ്പ് ഓടിക്കാൻ പറ്റിയ ഡ്രൈവറെ നോക്കാൻ പറ്റില്ല, നോക്കിയോ നീ?
ഊവ്, മൂന്ന് ലോഡ് നെല്ല് ഇന്നലെ തന്നെ മില്ലിൽ വന്നിട്ടുണ്ട്. പാലക്കാട്ടേക്കുള്ള അവല് ഞാൻ അയച്ചു കഴിഞ്ഞു.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്. നിന്റെ ചെവിക്കല് പറിച്ച് കളടാ.
അത് വൈകുന്നേരം പോകാം. ചെവിടും കേട്ടിട്ട്. എന്താ മുതലാളി പറഞ്ഞത്?
നിന്റെ തന്തയ്ക്ക് പറഞ്ഞതാ.
അതല്ല, എന്നെ എന്താ പറഞ്ഞെന്ന്?
തേങ്ങ.
തേങ്ങ പോട്ടെ, നമ്മുടെ കാര്യം എന്തായി?
ആ വക്കീലെ പാര വച്ചു.
ഏ, പാരയ്ക്ക് ഒരു പാര്.
ആ അതൊരു പാര, ഇത് അപാര പാര. ഓ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ അച്ചേട്ടനെയും ചേച്ചിയും ബഹുമാനിക്കുന്നു, നിന്റെ കുഞ്ചേട്ടനെ ഭയപ്പെടുന്നു.
കുഞ്ചോട്ടന് സംശയമുണ്ട്.
ദിവ്യമായ പ്രേമത്തെക്കുറിച്ച് നിന്റെ കുഞ്ചേട്ടന് ഒന്നും അറിയില്ല, അവൻ ശിശു. വിശാലാക്ഷന്റെ ഈ ശരീരം വിശാലമായി ഒന്നേയുള്ളൂ, ഹൃദയം മാത്രം.
ട്യൂട്ടോറിയലിലെ കൂട്ടുകാരികളൊക്കെ ചോദിക്കുന്നു എപ്പോഴാ കല്യാണമെന്ന്.
ഫീൽഡ് ഓഫീസർ പോസ്റ്റിൽ നിന്നും എനിക്ക് പ്രമോഷൻ കിട്ടും, പിന്നെ നമ്മുടെ വിവാഹം.
ചേച്ചിയുടെ വിവാഹം പതിനാറാം വയസ്സിലാ കഴിഞ്ഞത്.
നിന്നെ ഞാൻ പതിനെട്ടിൽ കെട്ടും, അപ്പോഴവൻ ഞെട്ടും. അതുവരെ നമുക്കിങ്ങനെ പ്രേമിച്ചു സല്ലപിക്കാം. എന്തേ?
അയ്യോ പതുക്കെ പറ, ചേച്ചിയും ചേട്ടനും അകത്തുണ്ട്.
ഓക്കേ.
എനിക്കാകെ പേടിയാവുന്നു. ആ കുഞ്ചിച്ചക്കനെങ്ങാൻ ഇങ്ങോട്ട് വന്നാ പിന്നെ അത് മതി ഇനി ഒരു ബഹളത്തിന്. ദേ ഒന്ന് ചെന്നാ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറയൂ.
എന്താ നിന്റെ അനിയത്തെ കെട്ടിക്കാനുള്ള പണം കൊച്ചനെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ?
എന്നാലും പ്രായമായ പെണ്ണിനെ ഇങ്ങനെ പ്രേമിക്കാൻ വിട്ടാ?
എടി, ഈ ബന്ധം ഒരു ഭാഗ്യമാണെന്ന് വിചാരിച്ചാ മതി. അവൻ ആരാന്നറിയാമോ നിനക്ക്? Officer, field officer, F O.
എന്തായാലും വത്സലയ്ക്ക് ചേർന്ന ബന്ധമൊന്നും അല്ല, ഒരുമാതിരി കൊക്കിനെ പോലെ.
അല്ല, എല്ലാവർക്കും എന്നെ പോലുള്ള ഭർത്താക്കന്മാരെ കിട്ടുവടി.
ഓ പിന്നെ.
എടി, ഈ വിവാഹം ഒരു ഭാഗ്യമാണ്, അതിലേറെ ബാധ്യതയും. ഏത് ചെറുകിടക്കാരനെയും വൻ കടക്കാരനാക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് ഈ വിവാഹം. You understand?
ഓ.
എല്ലാം തികഞ്ഞവനായിരിക്കണം നിന്റെ ഭാവി വരണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാം തികച്ചു. എനിക്കിപ്പോ സാഹിത്യം അറിയാം. ഞാനല്പ സാഹിത്യം വായിക്കട്ടെ. നമുക്ക് അകത്തളങ്ങളിൽ എവിടെയെങ്കിലും ചേക്കേറാം. വരൂ. പ്രാണ പ്രാണപ്രിയേ ചാരുലതേ ചഞ്ചല ഹൃദയേ കോമളാങ്കി കോമള അങ്കി നീ എന്റെ വത്സേ വത്സലേ വത്സലേ ഓ വത്സലേ വത്സലേ.
നിന്റെ പൂങ്കവളിൽ ചുടുചുംബനങ്ങൾ കൊണ്ട് പാദമുദ്രകൾ അർപ്പിച്ചാൽ നീ എനിക്കെന്തു തരും പ്രിയേ? പറയൂ പറയൂ.
ചെരുപ്പ് കൊണ്ട് മുദ്ര പതിപ്പിച്ച് നിന്റെ മോന്നര ഷേപ്പ് ചെയ്യാൻ മാറ്റുന്നതാ പട്ടി. എടാ എലുമ്പേ, നിനക്ക് എന്റെ പെങ്ങളെ തന്നെ പ്രേമിക്കണോടാ?
അല്ലാതെ എന്റെ പെങ്ങളെ എനിക്ക് പ്രേമിക്കാൻ പറ്റുമോ?
ഉത്തരം പറയുന്നോടാ. എന്ത് ധൈര്യത്തിലാടാ നീ ഇവിടെ കയറി വന്നത്? ഏത് പട്ടിയാടാ നിന്നെ ഇവിടെ സ്വീകരിച്ചിരുത്തിയത്?
ഞാനാ എന്തേ? ഞാനാണ് അവനെ സ്വീകരിച്ചിരുത്തിയത്.
ഓഹോ, അപ്പൊ എല്ലാവരും ചേർന്നുള്ള കളിയായിരുന്നു അല്ലേ?
അതെ, വത്സലയും വിശാലാക്ഷൻ തമ്മിൽ ദിവ്യമായ പ്രേമത്തിലാണ്. താമസിയാതെ അവർ വിവാഹിതരാകുകയും ചെയ്യും.
പ്രേമിക്കാനും പെണ്ണ് കെട്ടാനും എന്ത് യോഗ്യത ഇവനുള്ളേ?
എന്റെ വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്.
നിന്നേക്കാൾ യോഗ്യത അവനുണ്ട്. ഇന്ത്യ മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു കമ്പനിയുടെ എഫ് ഒ ആണ് അവൻ. ഫോ.
എഫോ, അതിനോടൊപ്പം ഒരു എക്സ് കൂടി ചേർത്താ പൂർണ്ണമാകും.
F O X, Fox. അയ്യോ ചേച്ചി, വിശ്വേട്ടനെ കുറുക്കാന്ന് വിളിച്ചു.
അതിഥികളെ ആക്ഷേപിക്കരുത്.
അതിഥിയോ?
അതെ, ഇപ്പൊ അതിഥി. വൈകാതെ തന്നെ ഇവൻ നിന്റെ അളിയനും ആവും.
എന്റെ പെങ്ങളാണ് ഇവള്. ഈ കാര്യത്തിൽ എനിക്കും ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ഒരു പവൻ പൊന്നോ ഒരു നൂറ് രൂപ നോട്ടോ തികച്ച് കാണാത്ത നീ എന്ത് തീരുമാനിക്കാനാടാ? പൊന്നും പണവും സമ്പാദിച്ച് പെങ്ങളെ കെട്ടിച്ചയക്കാമെങ്കിൽ നീ തന്നെ തീരുമാനിച്ചോ. ഏത് കോലോത്ത തമ്പുരാനെ കൊണ്ട് വേണമെങ്കിൽ കെട്ടിച്ചോ. എനിക്ക് ഈ തമ്പുരാൻ കുട്ടിയെ കൊണ്ട് കെട്ടിക്കാനേ സാധിക്കൂ. അല്ലാതെ തെണ്ടി തിരിഞ്ഞു വന്ന് ആങ്ങളെ ചമയാൻ ശ്രമിച്ചാലുണ്ടല്ലോ നിന്റെ റേഷൻ കാർഡ് ഞാൻ കീറിക്കളയും. മനസ്സിലായോടാ?
എന്നെങ്കിലും ഒരു ഇരുട്ടടി നിനക്ക് ഞാൻ തരുവടാ പട്ടി.
എന്താടാ നോക്കി പേടിപ്പിക്കാടാ ഞാനൂലേ? ഓടാകത്ത് ഓടിയാകത്ത് ഓടാകത്ത്. അയ്യോ, പേടിച്ചു പോയല്ലേ? തമ്പുരാൻകുട്ടി ഇരിക്കേ. എന്ത് പറ്റി? കീറിയോ? ആ, പുട്ടും കടലയും കോഴിയിറച്ചി എല്ലാം ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഓ കഴിക്കാം.
അശോക, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പ്രസംഗം?
ഓ കലക്കി.
പൊടി പാറ്റിയില്ലടാ. നീ എന്ത് വിചാരിച്ചടാ എന്നെ പറ്റി? ഈ പഞ്ചായത്ത്. അയ്യോ,
എടാ നിർത്ത് നിർത്തടാ.
എന്താടാ ആ കാര്യം പറന്ന്?
ഒരു ഇരുട്ടടി കൂടി ബാക്കിയുണ്ട്.
ആ, പാമ്പ്. പാമ്പല്ല, എലിയാണെന്ന് തോന്നുന്നു പണ്ടാരം.
അത് നിന്റെ അളിയനല്ലേ?
അതെ, പഴയ ഒരു കടത്തിൽപ്പെട്ടതാ. ഈ ചാൻസിന് ഉപയോഗിക്കാം.
അപ്പൊ തട്ടല്ലേ? നല്ല അളിയൻ.
ഇങ്ങോട്ട് മാറിയിരിക്കുക, അതാ നല്ലത്. കഷ്ടകാല സമയത്ത് എലി എലിയായിട്ട് വരും. എന്നെ കൊന്നേ! അയ്യോ, എന്നെ തല ഓടിച്ചേ.
പ്രകാശ, ആരെ ഫോളോ ചെയ്യുന്നുണ്ട്?
അതിനിപ്പോ എന്താ?
എടാ നമ്മളെ പിടിക്കാനാവും.
അയ്യോ,
അടിച്ചു വിട്ടോ. പ്രകാശ നിർത്ത്.
എന്താടാ?
അതാ വിശാലാക്ഷൻ. ഇവനോട് വരുന്നു. രക്ഷപ്പെടാൻ പറ്റിയ ഒരു മാർഗമുണ്ട്.
എങ്ങനെ?
ഹെൽമെറ്റ് കൈ കൊടുത്ത് ബൈക്കിന് നമുക്ക് നീർക്കൂലിയെ കാവൽ നിർത്താം.
കൊള്ളാം.
വിശാല നിന്ന്.
ഇതേത് ഗ്രഹത്തുനിന്ന് വരുന്നു?
കാരാഗ്രഹത്തിന്.
ആഹാ,
രാവിലെ തുടങ്ങിയത് ഞങ്ങൾ ഈ ബൈക്ക് യാത്ര. ഇതുവരെ മൂത്രം ഒഴിക്കാൻ പറ്റിയില്ല.
അപ്പൊ വണ്ടിയിൽ മൂത്രം ഒഴിക്കണേ പെട്രോൾ അല്ലേ?
അതല്ല, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല.
ആ, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. മൂത്രം മുടിച്ച് നടക്കരുത്, മൂത്രം മണ്ടേ കയറും.
വാ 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 വാ, വെച്ചാ വെച്ചാ.
അയ്യോ.
തല ഹെൽമെറ്റ് കൊടുങ്ങാണ്ട് നോക്കണേ, വലിപ്പുള്ളതുകൊണ്ടാ.
ആ ഓക്കെ.
ദാ നിക്കുന്നവൻ.
ആ നിർത്ത് നിർത്ത് നിർത്തോടെ നിർത്താ പറ പോവാ. നിർത്ത്.
അല്ല, ഇതാര് പഞ്ചായത്ത് പ്രസിഡന്റ് ഫാൻസി ഡ്രസ് ഉണ്ടായിരുന്നോ?
ആടാ ഫാൻസി ഡ്രസ് തന്നെ.
ഏ ഓ അല്ല, പിടി പിടി.
എടാ ഓന്തേ, തട്ടിത്തൊപ്പിട്ടാൽ ആളെ മനസ്സിലാവില്ലെന്ന് വിചാരിച്ചടാ നീ.
അയ്യേ, അയ്യോ, ആ ഇതെന്ത് തൊപ്പി വിടുന്നു.
എന്റെ തൊപ്പി.
അയ്യോ അയ്യോ, മാറി പിടി.
അടി അടി പശോ അടിയടാ, മുണ്ടഴിക്കല്ലേ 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 കഴുതേ, നിന്നൊന്ന് കൊല്ലടാ.
അയ്യോ അയ്യോ അയ്യോ, ഓടി വരണേ, പഞ്ചായത്ത് പ്രസിഡന്റ് വട്ടി പിടിച്ചേ. അയ്യോ അയ്യോ
അണ്ടർവെയർ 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 അടിക്ക്.
അയ്യോ, പഞ്ചായത്ത് പ്രസിഡന്റ് കുതിരവട്ടത്ത് കൊണ്ട് പോണേ, ഓടി വരണേ. അയ്യോ അയ്യോ, രക്ഷിക്കണേ. അയ്യോ, ഓടി വരണേ.
എടാ അടിയാ, പിടി പിടി, കള്ളൻ കള്ളൻ. കോഴിയെ വളർത്താൻ ലോണേ, ഇങ്ങനെയാണെങ്കിൽ കുറുക്കനെ വളർത്താൻ ലോണ് ചോദിക്കില്ലേ? ഞാൻ പ്രസിഡന്റ് ആവുന്ന കാലത്തോളം അത് നടക്കാൻ പോകില്ലേ.
പ്രസിഡന്റ് ദേഷ്യപ്പെട്ട പറഞ്ഞത്.
അപ്പൊ പാര തന്നെ.
ഏ, ലോണ് കിട്ടുമോ?
ആ എന്നാ പറഞ്ഞത്.
എന്നാ ഞങ്ങൾ വരട്ടെ.
കാക്ക്
ഓ അയ്യോ, കിട്ടും കിട്ടും, ഇപ്പൊ തന്നെ കിട്ടും.
എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതുപോലത്തെ ലോൺ കിട്ടിയില്ലെങ്കിൽ എന്റെ കാര്യം സേഫാണേ. കാരണം റാങ്ക് ലിസ്റ്റിലൊക്കെ എന്റെ പേരുണ്ട്.
ഏ അമ്പടോ.
എന്താണ്?
ആ ആർക്കാർക്കാം. അയ്യോ,
എന്താടാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞ കോളാമ്പിയോ? തുപ്പിത്തോപ്പിക്കണോ? തോന്നിവാസം കാണിച്ച പിന്നെ നാവുണ്ടാവില്ല, അടിച്ച് പല്യം കൊഴിക്കും കള്ളത്തിരുമാലികളെ.
നമസ്കാരം.
നമസ്കാരം.
ഇയാൾക്കെന്താ വട്ടായി പോയോ? എന്തിനാ എന്നെ തല്ലിയത്?
മുരളി ലോൺ ചോദിച്ചോണ്ടായിരിക്കും.
ശരിയാ, അതാവാനാണ് സാധ്യത.
കിട്ടിയില്ല. പ്രസിഡന്റ് പാര വെച്ചു.
ഇവനിട്ട് കിട്ടി.
തനിക്കിട്ട് പാരയും ഇവനിട്ട് അടിയും. നല്ല ചേർച്ച.
അല്ല, അതിനിപ്പ ഞാൻ എന്താ ചെയ്ത്?
എന്തായാലും ഉള്ളത് കിട്ടിയില്ലേ, അതിനെന്തിനെത്ര ടെൻഷൻ അടിക്കണേ?
അത് മഹാ ബോറായി പോയല്ലോ.
കാളയുടെ എതിർപ്പ. അയ്യോ, തല്ലാൻ വരുന്നേ, ധൈര്യം ഉണ്ട്, ഒറ്റക്കൊറ്റയ്ക്ക് വേടാ. ഓട്ടാണോ? പ്രകാശ പ്രകാശ, ഒന്ന് നിൽക്കൂ. ഒന്ന്, എവിടേക്കാ ഈ പടയോട്ടം?
എന്താ എന്താ? ഒരു മധുരപ്രേമത്തിന്റെ മഹാദുരന്തം നേരിട്ട് കാണണമെങ്കിൽ ഈ കൂട്ടയോട്ടത്തിൽ പങ്കാളിയാക്കൂ.
ഓ
ഒന്ന് ഓടി വാടാ.
ആ
അയ്യോ, ലേറ്റായി. നിങ്ങളുടെ ഫീൽഡിൽ പുതിയ പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടുണ്ട്. ഞങ്ങളുടെ ഏറ്റവും പുതിയ പദ്ധതി അടയ്ക്കുന്ന തുക അപ്പൊ തന്നെ മടക്കി കൊടുക്കും.
ആ, ഓഹോ,
പിന്നെ ഇൻട്രസ്റ്റ് തവണകളായി അയച്ചു കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യും.
ആ, അത് കൊള്ളാം.
അത് തന്നെ ഇത് ആദ്യത്തെ സംഭവം.
ഒന്നും സംഭവിച്ചിട്ടില്ല.
പക്ഷെ പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അതാ സന്ധ്യ വരുന്നടാ.
എവിടെ എവിടെ?
എല്ലാം ഞാൻ പറയാം. ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ അറിയാം. സന്ധ്യ
നേരിട്ട് ചെന്ന് മാപ്പ് പറയിപ്പിക്കുക.
മുരളി അത് ചെയ്യില്ല.
ആ കാണാം.
കാണാൻ കാത്തിരിക്കായിരുന്നു. ഇഷ്ടമാണോന്ന് അറിയണത്രേ അയാൾക്ക്. വലിയ കാശുകാരനാ, സുന്ദരനും. ഇഷ്ടമാണെന്ന് മൂളിയ അപ്പ കല്യാണം അത്രേ. നേരിട്ടറിയാൻ കാത്തിരിക്ക അയാള്.
ഗാഢമായ ഒരു ആലിംഗനം പ്രതീക്ഷിക്കാം.
ഒന്നുമില്ലെങ്കിൽ ഒരു സ്വീറ്റ് കിസ്സെങ്കിലും.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്?
ഒരു പിടിയും കിട്ടുന്നില്ല.
താമസിയാതെ പിടിക്കാം.
ഒന്നിങ്ങ് വന്നേ. എന്ന് മുതലേ ഈ ബ്രോക്കർ പണി തുടങ്ങിയത്? എത്ര കമ്മീഷൻ? തുക അറിഞ്ഞാൽ എനിക്കും ഉണ്ടായിരുന്നൊരു കാര്യം ഏൽപ്പിക്കാൻ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഒരു പൂവാലച്ചക്കൻ കത്തയച്ചിരുന്നു. മറുപടി ഇതുവരെ കൊടുക്കാൻ പറ്റിയില്ല. എനിക്കിഷ്ടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടാ.
എന്താടാ നിന്നെ അവള് ചീത്ത വിളിച്ചോ?
ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഇഷ്ടമാണെന്നോ? ഏയ് അങ്ങനെ പറയാൻ വഴിയില്ല.
അതേടാ, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആഹാ.
നിന്നെ ഇഷ്ടം.
സന്ധ്യേ, സന്ധ്യേ, I love you.
കൊള്ളാം, നന്നായിരിക്കുന്നു. പാറ വക്കീലാണെന്ന് അറിയാമായിരുന്നു, പക്ഷെ പാര വക്കീലാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. പാരെ
പാറയുമല്ല പാരയുമല്ല, വീറ വക്കീലാടാ പുല്ലേ. Good morning.
അയ്യോ, ഇതാര് വക്കീലോ?
കോടതിയിലേക്ക് പോകുന്ന വഴിയാ. സന്ധ്യയ്ക്ക് കുറച്ച് ബുക്സ് കൊടുക്കാനുണ്ടായിരുന്നു. Very good books you know. Sandhya രാവിലെ തന്നെ കോളേജിലേക്ക് പുറപ്പെട്ടോ?
ആ,
ഇതാ എൻട്രൻസ് ഗൈഡാ, ഫ്രണ്ട്സിന് ഉപയോഗപ്പെടും.
thank you.
ഓ, വലിയ വലിയ പുസ്തകങ്ങളൊക്കെ പഠിപ്പിച്ച് ഇവളെ ഡാക്ടർ പരീക്ഷയ്ക്ക് ഇരുത്താനുള്ള വാശിയിലാണോ വക്കീലെ?
എനിക്ക് നഷ്ടമായത് സന്ധ്യയെങ്കിലും നേടട്ടെ.
ആ,
വലിയൊരു ഡോക്ടറാക്കണമെന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. പക്ഷെ വിധി എന്നെ ഒരു അഡ്വക്കേറ്റാക്കി മാറ്റിക്കളഞ്ഞു.
അല്ല, ഈ വക്കീല് പണി അത്ര മോശം പണിയൊന്നും അല്ലല്ലോ.
ഹേയ്, മോശമൊന്നുമല്ല.
വക്കീൽ പണി മോശമല്ല, പക്ഷെ പാരപ്പണി മോശമാണ്.
എന്റെ ദൈവമേ, ഇവൻ ഇനി പോയില്ലേ?
പോകാം, പോകാൻ തന്നെയാണല്ലോ വന്നത്.
പാർക്കലാം.
സോറി, ഞാൻ അല്പ ലേറ്റായി.
ഏ സാരല്ല, ഞാൻ തന്നെ അങ്ങ് തുടങ്ങി.
ഇക്കണക്കിന് പോയാ ചിലപ്പോ ഇത് തന്നെ തൊഴിലാക്കേണ്ടി വരും. പാര, അസൽ പാര, വക്കീൽ പാര.
പാരയോ?
അതെ, ഗോപാലൻ മുതലാളിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായ വക്കീൽ സന്ധ്യയെ ദത്തെടുക്കാൻ തയ്യാറായിരിക്കുന്നു.
താൻ എന്തായി പറയുന്നേ?
അതേടാ, എന്റെ ഈ തൊഴിൽ സത്യമായിട്ട് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്ത് കണ്ടു?
ഒരു കെട്ട് പുസ്തകങ്ങളുമായി അയാൾ അവളെ കാണാൻ വന്നു. ആ കറുത്ത കോട്ടിട്ട കാട്ടാളൻ അവൾക്ക് നൽകിയ പുസ്തകങ്ങളുടെ താളുകൾക്കിടയിൽ ഒരു പ്രേമലേഖനം ഒളിപ്പിച്ചിട്ടില്ലെന്ന് എങ്ങനെ വിശ്വസിക്കും? മുരളി, അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. നിറഞ്ഞ വെടിമരുന്നുകൾക്കരികിൽ ഒരു മുറി ബീഡി കൊളുത്താൻ പോലും തീപ്പട്ടി ഉരസാൻ ആരെ അനുവദിക്കരുത്. കംപ്ലീറ്റ് കത്തിപ്പോവും. എന്റെ പ്രവചനം എപ്പടി കൃത്യസമയത്ത് തന്നെ അയാളുടെ എത്തിയില്ലേ?
ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നു, അത് ഉദാത്തമായ പ്രേമം തന്നെ.
ഒന്ന് കൂവിയാലോ?
ഇനി നമ്മൾ ഇവിടെ നിന്ന് കൂവിയിട്ട് എന്താണ് കാര്യം?
അതെ,
കാര്യമുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ. നമുക്ക് കൂവി പ്രതിഷേധിക്കാം.
ഈ ക്രിമിനൽസിന്റെ കാര്യത്തിൽ ഞാൻ
പാര വക്കീലെ പഞ്ചാരയടി നിർത്തടാ.
പാരവക്കീലേ പഞ്ചാരടി നിർത്തടാ.
നമുക്ക് പോവാം.
മാറിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഓഹോ, ഇദ്ദേഹമാണോ നേതാവ്? ബെസ്റ്റ് ദേഹം.
കുഞ്ചു വിട്ടോ,
കൂവി തോൽപ്പിക്കുന്നതല്ല കേമത്തം. കോഴിയെ കിട്ടാതെ വരുമ്പോ കുറുക്കന്മാരുടെ ഒരു തരം തരം താണ പ്രതിഷേധ ഇത്.
സഹായിക്കട കുഞ്ചു.
ഒക്കെ കേട്ടു. പാറവക്കീൽ, പാരവക്കീൽ, പഞ്ചാര വക്കീൽ. എന്താണ് പഞ്ചാര? അർത്ഥം നിങ്ങൾക്കറിയോ? പഞ്ചസാര. Yes, sugar. സംസ്കൃതത്തിൽ അതിന് ശർക്കര എന്ന് പറയും. അറബിയിൽ അൽസൊക്കർ, സ്പെയിനിൽ അസൂക്കർ, ഫ്രാൻസിൽ ഫുക്രി അഥവാ ശുക്രി.
അപ്പോൾ മുക്രി?
മുക്രി പള്ളി. പിന്നെ വക്കീൽ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വകുപ്പുണ്ട്, ഫൈവ് not nine. ഒരു പെൺകുട്ടിയുടെ മാന്യതയെ ഭംഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിൽ എന്തെങ്കിലും പറയാനോ ശബ്ദിക്കാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല. വകുപ്പ് ലംഘിക്കുന്നവർക്ക് ഒരു വർഷം തടവോ അൻപതിനായിരം രൂപ പിഴയോ രണ്ടും കൂടി ഒന്നിച്ചോ അനുഭവിക്കേണ്ടി വരും. നിയമപ്രകാരം ഈ ശിക്ഷകൾക്കെല്ലാം അർഹരാണ് നിങ്ങൾ. പക്ഷേ ഞാനിപ്പോൾ ആക്ഷൻ എടുക്കുന്നില്ല. നിഷ്കളങ്കമായ ഒരു ഗ്രാമത്തിൽ എന്നെപ്പോലെ സമർത്ഥനായ ഒരു അഭിഭാഷകൻ വിചാരിച്ചാൽ ഏത് നിരപരാധിയെയും കൊലയാളിയാക്കാം, ഏത് കൊലയാളിയെയും നിരപരാധിയുമാക്കാം. അത് മാത്രം മറക്കണ്ട.
ഏ, ഇതും മറക്കണ്ട.
Thanks.
എടുത്തോണ്ട് പോടോ കരിമ്പൂതമേ.
എന്ത് നല്ല മനുഷ്യൻ.